റോമൻ പത്രോസ് അല്ലെങ്കിൽ പീറ്റർ the Roman അല്ല പുതിയ പോപ്പ് എന്നുള്ളതാണ് പുതിയ വർത്തമാനം. ഇതോടുകൂടെ ഏകദേശം തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആർച്ച് ബിഷപ്പായിരുന്ന മലാഖി പ്രവചിച്ച പ്രവചനത്തിനാണ് തുടക്കമില്ലാതെ അസ്തമിച്ചു പോയത്. The prophecy of the Pope എന്നുള്ള പുസ്തകത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ന്യായവിധി ദിവസം സംഭവിക്കുമെന്നും ആ സമയത്ത് അവസാനമായി സിംഹാസനത്തിൽ വാഴുവാനായി പോകുന്ന പോപ്പിൻ്റെ പേര് പീറ്റർ the Roman ആയിരിക്കും എന്നുള്ളതുമായിരുന്നു പ്രവചനം. എന്നാൽ ഇങ്ങനെ പേരിലും അക്കത്തിലും കണക്കിലുമൊക്കെ കോർത്തിണക്കി വെച്ചിരുന്ന കുറേ ഏറെ പ്രവചനങ്ങളാണ്, അല്ലെന്നുണ്ടെങ്കിൽ പ്രോഫസീസാണ്, യേശു കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള പ്രഡിക്ഷൻസാണ് പുതിയ പോപ്പ് സ്ഥാനം ഏറ്റതിലൂടെ അസ്തമിച്ചു പോയിരിക്കുന്നത്. അത്ഭുതമൊന്നും സംഭവിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ റോമൻ കത്തോലിക്ക സഭയ്ക്ക് പീറ്റർ the Roman എന്ന് പറയുന്ന പേരിലുള്ള ഒരു പോപ്പ് ഉണ്ടാവുകയില്ല എന്ന് തന്നെ നമുക്ക് നിശ്ചയിക്കാം. അങ്ങനെയെങ്കിൽ നമ്മുടെ മുൻപിൽ ഇടിഞ്ഞു വീഴുന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള ഒരു പ്രവചനം തന്നെയാണെന്ന് നമുക്ക് അനുമാനിക്കാം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഈ ഭൂമിയിൽ വാഴുന്ന റോമൻ കത്തോലിക്ക സഭയുടെ നേതാവായിരിക്കുന്ന പോപ്പിൻ്റെ പേര് പീറ്റർ the Roman ആയിരിക്കും എന്നുള്ളത് തന്നെയായിരുന്നു ആ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും, അല്ലെ കുറച്ചുപേരെങ്കിലും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ മുൻപിൽ തെരഞ്ഞെടുക്കപ്പെട്ട പോപ്പിൻ്റെ പേരിനുള്ളിൽ പീറ്ററുമില്ല റോമും ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. പുതിയ പോപ്പിൻ്റെ പേര് ഇങ്ങനെയാണ്: the most eminent and most reverend Lord Lord Robert Francis Cardinal of the Holy Roman Church Prevost, who has taken his name Leo fourteenth. Leo പതിനാലാമൻ എന്നുള്ള പേര് സ്വീകരിച്ചിരിക്കുന്ന പോപ്പിൻ്റെ ഈ വലിയ പേരിനുള്ളിൽ ഒരിടത്ത് പോലും പീറ്ററിനെയും റോമിനെയും നമ്മൾ കാണുന്നില്ലാത്തതിനാൽ ഈ പ്രവചനത്തിന് തുടർച്ചയില്ലാതെ ഒടുങ്ങിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത് യേശു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനു വേണ്ടിയാണ്. യേശു കർത്താവിൻ്റെ മടങ്ങി വരവിനെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് യേശു കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ മേഘത്തിലെടുക്കുന്നതിന് വേണ്ടി യേശു കർത്താവ് വരുന്ന ഒരു പ്രത്യക്ഷതയുടെ ആദ്യത്തെ ഘട്ടം ഉണ്ട്. അതിനുശേഷമുള്ള ഏഴു വർഷമെന്ന് പറയുന്നത് മഹാപീഡനത്തിൻ്റെ കാലഘട്ടമാണ്. ആ ഏഴു വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ മഹത്വത്തിൽ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുമെന്നുള്ളതാണ് അടുത്ത ഘട്ടമെന്ന് പറയുന്നത്. അതിനുശേഷമുള്ള കാലഘട്ടമെന്ന് പറയുന്നത് ആയിരം വർഷത്തെ ഈ ഭൂമിയിലുള്ള യേശു കർത്താവിൻ്റെ വാഴ്ചയാണ്. യേശു കർത്താവിനോടുകൂടെ ഈ ഭൂമിയിൽ തൻ്റെ വിശുദ്ധന്മാർ ഒരുമിച്ച് ഈ ഭൂമിയെ വാഴുന്ന ഒരു കാലഘട്ടമാണ് ആയിരം ആണ്ട് വാഴ്ചയെന്ന് പറയുന്നത്. ഈ രണ്ട് മൂന്ന് സംഭവങ്ങൾ നടക്കും എന്നുള്ള പ്രവചനങ്ങൾ നമ്മുടെ ഈ കാലഘട്ടത്തിന് മുൻപും വളരെയധികം നടന്നിട്ടുണ്ട്. എ ഡി അഞ്ഞൂറ് മുതൽ വളരെ ആക്റ്റീവായിട്ട് തന്നെ യേശു കർത്താവിൻ്റെ ന്യായവിധി ദിവസത്തെക്കുറിച്ചും യേശു കർത്താവ് ഈ ഭൂമിയിൽ വാണരുളുന്ന ആയിരം ആണ്ട് വാഴ്ചയെക്കുറിച്ചും അത് സംഭവിച്ചു കഴിഞ്ഞുവെന്നും അത് സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ള രീതിയിലുമുള്ള പഠിപ്പീരുകൾ അല്ലെങ്കിൽ പ്രവചനങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. എ ഡി അഞ്ഞൂറിൽ റോമിലെ Hippolytus, Sextus Julius Africanus, Irenaeus എന്ന് പറയുന്ന മൂന്ന് വിശുദ്ധന്മാരും കൂടെ, അവർ തിയോളജിയൻസ് ആയിരുന്നു, ദൈവശാസ്ത്രജ്ഞന്മാരായിരുന്നു, ദൈവത്തെക്കുറിച്ച് വൻകാര്യങ്ങൾ സംസാരിക്കുന്നവരായിരുന്നു. എന്നാൽ അവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് അവർ പ്രവചിച്ച ഒരു കാര്യമുണ്ട്, അവർ അനൗൺസ് ചെയ്ത ഒരു കാര്യമുണ്ട്. എ ഡി അഞ്ഞൂറിൽ യേശു കർത്താവ് വരും എന്നുള്ളതാണ്. അവർ നോഹയുടെ പെട്ടകത്തിൻ്റെ അളവ് പഠിക്കുവാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഡയമെൻഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചില കണക്കുകൂട്ടലുകൾ നടത്തിയ സമയത്ത് അവർക്ക് മനസ്സിലായ കാര്യം എ ഡി അഞ്ഞൂറിൽ യേശു കർത്താവ് വരും എന്നുള്ളതാണ്. ഈ പ്രോമിനൻ്റ് ആയിട്ടുള്ള തിയോളജിയൻസ് അവർ അനൗൺസ് ചെയ്തു എ ഡി അഞ്ഞൂറിൽ യേശു കർത്താവ് വരും എന്നുള്ളത്. എന്നാൽ ചരിത്രം തെളിയിച്ച കാര്യമെന്ന് പറയുന്നത് എ ഡി അഞ്ഞൂറിൽ യേശു കർത്താവ് വന്നില്ല എന്നുള്ളതാണ്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ ഫ്ലോറയിലെ ജോവാക്കീം എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവചനത്തിന് വേണ്ടി ആൾക്കാർ കാത്തിരിക്കുമായിരുന്നു. അദ്ദേഹമായിരുന്നു ആ മിഡീവൽ കാലഘട്ടത്തിലെ, മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും പ്രശസ്തനായിട്ടുള്ള അന്ത്യകാലങ്ങളെക്കുറിച്ചുള്ള പ്രവചനം പ്രവചിക്കുന്നയാൾ അല്ലെങ്കിൽ പഠനം പഠിപ്പിക്കുന്നയാളെന്ന് പറയുന്നത്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് എ ഡി ആയിരത്തി ഇരുന്നൂറിൽ ആയിരം ആണ്ട് വാഴ്ച ആരംഭിക്കും എന്നുള്ളതാണ്. എന്നാൽ ആ പ്രവചനവും ചരിത്രത്തിൽ പാളിപ്പോയ ഒരു പ്രവചനമാണ്. ഒരു ഫ്രഞ്ച് തിയോളജിയനായ ജോൺ ഓഫ് റുപ്പേസിസ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറിൽ എതിർ ക്രിസ്തു വരുമെന്നും ആയിരത്തി മുന്നൂറ്റി എഴുപതിൽ ആയിരം ആണ്ട് വാഴ്ച തുടങ്ങുമെന്നുള്ളതാണ്. അതും ചരിത്രത്തിൽ നടക്കാതെ പോയൊരു പ്രവചനമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് റഷ്യയിലെ ഓർത്തഡോക്സ് സഭ മുഴുവനും പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. റഷ്യയിലെ ഓർത്തഡോക്സ് സഭയിലെ വിശ്വാസികൾ ഒരുമിച്ച് അവർ ബൈസാന്തിയൻ കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിൽ ചില കണക്കുകൂട്ടലുകൾ നടത്തിയ സമയത്ത് പതിനഞ്ചാമത്തെ നൂറ്റാണ്ടിൽ യേശു കർത്താവ് വരുമെന്ന് റഷ്യയിലെ ഓർത്തഡോക്സ് വിശ്വാസികൾ ഒരുമിച്ച് വിശ്വസിച്ചു. എന്നാൽ അതും ചരിത്രത്തിൽ നടക്കാതെ പോയ ഒരു പ്രവചനമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ ഒരു ഇറ്റലിയിലെ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഒരു ബൊറ്റിസെല്ലി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം കടന്നു പോകുന്ന കാലഘട്ടം എന്ന് പറയുന്നത് മഹാപീഡന കാലഘട്ടമാണ്. യേശു കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത വളരെ അടുത്തുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ജോഹാനസ് സ്റ്റോഫ്ലർ എന്ന് പറയുന്ന ഒരു ജർമ്മൻ മാത്തമാറ്റീഷ്യൻ ഉണ്ടായിരുന്നു. ഇവരൊക്കെ പ്രഗത്ഭരാണ്, കണക്കുകൾ പഠിക്കുന്നവരാണ്, ആസ്ട്രോളജി പഠിക്കുന്നവരാണ്. അദ്ദേഹം വളരെ പ്രശസ്തി ആർജിച്ച ട്യൂബിഞ്ചൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറായിരുന്നു. അദ്ദേഹം ഒരു പ്രീസ്റ്റ് ആയിരുന്നു. എല്ലാ രീതിയിലും വളരെ ജ്ഞാനമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് ആയിരം ആണ്ട് വാഴ്ച തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ അതും നടക്കാതെ പോയ ഒരു പ്രവചനമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ഒരു അനാബാപ്റ്റിസ്റ്റുകാരനായിരുന്ന ജർമ്മൻ തിയോളജിയൻ ഉണ്ടായിരുന്നു, തോമസ് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞു യേശു കർത്താവിൻ്റെ വരവ് നടന്നു കഴിഞ്ഞു, ആയിരം ആണ്ട് വാഴ്ച ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ തുടങ്ങിയെന്ന് പറഞ്ഞു. എന്നാൽ അതും സംഭവിച്ചില്ല. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നില് ഒരു ഗണിത ശാസ്ത്രജ്ഞൻ അതിൻ്റെ കൃത്യമായിട്ടുള്ള സമയം വരെ പ്രവചിക്കുകയുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി രാവിലെ എട്ട് മണിയാകുന്ന സമയത്ത് ജഡ്ജ്മെന്റ് ഡേ ആരംഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒന്നും നടന്നില്ല. യേശു കർത്താവ് വരും എന്ന് പറഞ്ഞുള്ള പ്രവചനങ്ങളെ നമ്മൾ ചരിത്രത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മുൻപിൽ സംഭവിച്ച ഈ ഒരു പ്രവചനം മാത്രമല്ല, എന്നാൽ അനേക പ്രവചനങ്ങൾ നടക്കാതെ പോയിട്ടുണ്ട്. ഇവരെല്ലാവരും വളരെ സ്വാധീനമുള്ളവരായിരുന്നു, സഭ അംഗീകരിച്ചവരായിരുന്നു, തിയോളജിയൻസ് ആയിരുന്നു, അവരെല്ലാം ബുദ്ധിയുള്ളവരായിരുന്നു, ദൈവവചനം പഠിക്കുന്നവരായിരുന്നു, പഠിപ്പിക്കുന്നവരായിരുന്നു, യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സ് ആയിരുന്നു, മാത്തമാറ്റീഷ്യൻസ് ആയിരുന്നു. എന്നാൽ അവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നടക്കാതെ പോയി എന്നുള്ളത് നമ്മൾ ഈ സമയം ഓർക്കേണ്ട ഒരു കാര്യമാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ഒരു ഇമ്മാനുവൽ സ്വീഡൻബർഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞത് ഇങ്ങനെയാണ്: ജഡ്ജ്മെന്റ് ഡേ ആരംഭിച്ചു കഴിഞ്ഞു, എന്നാൽ ഒരു ആത്മീയ തലത്തിലാണ് അത് ആരംഭിച്ചു കഴിഞ്ഞത്. അത് ആർക്കും കാണുവാൻ സാധ്യമാകാത്ത രീതിയിൽ അന്തരീക്ഷ മണ്ഡലങ്ങളിലായിരുന്നു ആ ജഡ്ജ്മെന്റ് ഡേ നടന്നത് എന്ന് അദ്ദേഹം പറയുവാൻ തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിൽ ആൻ ലീ എന്ന് പറയുന്ന ഒരു വളരെ ശക്തിയേറിയ, അല്ലെങ്കിൽ ദൈവവചനത്തിലൂടെ വളരെ അനേകം ആൾക്കാരെ പഠിപ്പിക്കുകയും സ്വാധീനം ചെലുത്തുകയും ചെയ്ത ഒരു വ്യക്തി ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. ആൻ ലീ എന്ന് പറയുന്ന ആ സ്ത്രീയാണ് ഷെയ്ക്കേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക എന്ന് പറയുന്നത്. ഷെയ്ക്കേഴ്സ് എന്ന് പറയുന്നത് അവർ കൂടുതൽ ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന സമയത്ത് അവരുടെ ശരീരം വിറപ്പിച്ചുകൊണ്ടും ചലിപ്പിച്ചുകൊണ്ടും അവർ ഷെയ്ക്ക് ചെയ്ത് ദൈവത്തെ ആരാധിക്കുന്നവരായതിനാലാണ് അവരെ ഷെയ്ക്കേഴ്സ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ സ്ഥാപക നേതാവായിരുന്നു ആൻ ലീ. ഈ സമയം ഇംഗ്ലണ്ടിൽ ഇവാഞ്ചലിക്കൽ റിവൈവൽ നടന്നുകൊണ്ടിരുന്ന സമയമാണ്. ഇംഗ്ലണ്ടിൽ നിന്നും ആൻ ലീ ന്യൂയോർക്കിലേക്ക് പോയി. അവിടെ വളരെ വലിയ കൂട്ടം ആൾക്കാർ ആൻ ലീയെ പിൻപറ്റി. അവിടെ വലിയ ഉണർവുകൾ നടന്നു. ആൻ ലീ സ്വയമായി പറയുവാനായിട്ട് തുടങ്ങി, ദൈവത്തിൻ്റെ ഫീമെയിൽ റെപ്രസെൻറ്റേഷനാണ് ഞാൻ, ദൈവം ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അതായിരുന്നു ഞാനെന്ന് ആൻലി പറയുവാനായിട്ട് തുടങ്ങി. യേശു രണ്ടാമത് വന്നു കഴിഞ്ഞു, അതിൻ്റെ റെപ്രസെൻറ്റേഷനാണ് ഞാനെന്ന് ആൻലി പ്രഖ്യാപിച്ചു. അനേകർ ആൻലിയുടെ പുറകെ കൂടി. എന്നാൽ ആൻലി മരണമടഞ്ഞു. യേശു കർത്താവിൻ്റെ വരവ് ആ കാലഘട്ടത്തിൽ നടന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ റിച്ചാർഡ് ബ്രദേഴ്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം യേശു കർത്താവ് വരുമെന്ന് പ്രവചിച്ചു. എന്നാൽ അദ്ദേഹത്തെ മാനസിക രോഗാശുപത്രിയിലേക്ക് പിന്നീട് മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആയിരത്തി എണ്ണൂറ്റി പതിനാല് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി യേശു കർത്താവ് വരുമെന്ന് ജോആന സൗത്ത് സ്കോട്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീ പ്രവചിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി പതിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി താനൊരു പുതിയ കുഞ്ഞിന് ജന്മം നൽകുമെന്നും ആ കുഞ്ഞായിരിക്കും യേശു കർത്താവ് രണ്ടാമതായി ഈ ഭൂമിയിൽ വരുന്ന യേശു കർത്താവെന്ന് അദ്ദേഹം ആ സ്ത്രീ ക്ലെയിം ചെയ്തു, അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി പതിനാല് ഡിസംബർ മാസം ഇരുപത്തി നാലാം തീയതി ആ സ്ത്രീ മരിക്കുകയും മരിച്ചതിന് ശേഷം ആ സ്ത്രീ ഗർഭിണി അല്ലായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു ചരിത്രത്തിലെ മറ്റൊരു കഥയാണ്. എന്തിനേറെ പറയുന്നു, മെത്തഡിസ്റ്റ് സഭയുടെ സ്ഥാപകനായിരുന്ന ജോൺ വെസ്ലി അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ആയിരം ആണ്ട് വാഴ്ച തുടങ്ങിയതെന്ന്. എന്നാൽ അദ്ദേഹം പറഞ്ഞതും പ്രവചനം അത് അസ്ഥാനത്തായ പ്രവചനമായി പോയി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ് വില്യം മില്ലർ എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ കൂടെ പുറകെ ഇറങ്ങി വരുന്നതിന് വേണ്ടി അനേകം പേരുണ്ടായിരുന്നു. മില്ലറിസ്റ്റുകൾ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു വലിയ ഫോളോവേഴ്സ് തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഒരു പ്രത്യേക ദിവസം യേശു കർത്താവ് വരുമെന്ന്. എന്നാൽ അന്നും യേശു കർത്താവ് വന്നില്ല. ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ യേശു കർത്താവ് വന്നില്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞ പ്രവചനം അത് അസ്ഥാനത്തായി പോകുവാൻ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസിലും ടീച്ചിങ്സിലും ആകൃഷ്ടരായവരാണ് പിന്നീട് സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്നുള്ള സഭ സ്ഥാപിച്ചതെന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്. വില്യം മില്ലർ എന്ന് പറയുന്നത് വളരെ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വാധീനം ലോകവ്യാപകമായിട്ടുള്ളൊരു സ്വാധീനമായിരുന്നു. ഇറാനിലും അദ്ദേഹത്തിൻ്റെ സ്വാധീനം വന്നെത്തി. ഇറാനിലെ ബഹായി വിശ്വാസക്കാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വില്യം മില്ലറിൻ്റെ പഠിപ്പീരും അദ്ദേഹത്തിൻ്റെ പ്രഡിക്ഷനും പ്രവചനവും ഏറ്റെടുത്തവരാണ്. അവർ പഠിപ്പിക്കുവാനായിട്ട് തുടങ്ങി. വില്യം മില്ലർ പറഞ്ഞ യേശു കർത്താവ് രണ്ടാമത് വരുമെന്ന് പറഞ്ഞ യേശു കർത്താവ് ഇറാനിൽ വന്നിരിക്കുന്നു, ബാബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായി പിറന്നിരിക്കുന്നു. ബഹായിസം എന്ന് പറയുന്ന ഇറാനിലെ വളരെ വലിയ പ്രശസ്തമായിട്ടുള്ളൊരു മൂവ്മെൻറ്റിൻ്റെ പുറകിലുള്ള ഇൻസ്പിറേഷനും വില്യം മില്ലർ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രവചനമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ജോസഫ് മോറിസ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞു യേശു കർത്താവ് ഉറപ്പായിട്ടും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ വരും, അതുകൊണ്ട് കൃഷി പോലും ഇറക്കരുതെന്ന് പറഞ്ഞു. എന്നാൽ കൃഷി ഇറക്കാതിരുന്നവർക്ക് നഷ്ടം സംഭവിച്ചു എന്നുള്ളതല്ലാതെ യേശു കർത്താവിൻ്റെ വരവ് ആ വർഷവും നടന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ Charles Taze Russell, the Watch Tower Society, Jehovah's Witness എന്ന് പറയുന്ന ആ ഒരു കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ആ ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ പ്രൊക്ലെയിം ചെയ്ത് യേശു കർത്താവ് വരുമെന്ന്. എന്നാൽ യേശു കർത്താവ് ആ സമയത്തും വന്നില്ലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ യേശു കർത്താവ് വരുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. എന്നാൽ യേശു കർത്താവ് വന്നില്ല. എന്നാൽ അദ്ദേഹം പ്രൊക്ലെയിം ചെയ്തു, അദ്ദേഹം വളരെ വലിയ രീതിയിൽ എല്ലാവരോടും പറഞ്ഞു. എന്നാൽ യേശു കർത്താവ് വന്നു. യേശു കർത്താവിൻ്റെ വരവും യേശു കർത്താവിൻ്റെ വാഴ്ചയും ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള റലത്തിൽ അല്ലെങ്കിൽ കാണുവാൻ സാധ്യമാകാത്ത ഒരു മണ്ഡലത്തിൽ യേശു കർത്താവിൻ്റെ വാഴ്ച തുടങ്ങിയെന്ന് അദ്ദേഹം പ്രചരിപ്പിക്കുവാനായിട്ട് തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ജോസഫ് സ്മിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി, the Church of Jesus Christ of Latter Day Saints എന്ന് പറയുന്ന ആ ഒരു വലിയ സഭയുടെ സ്ഥാപകനായിരിക്കുന്ന വ്യക്തി, അദ്ദേഹം പറഞ്ഞു യേശു കർത്താവ് വരും എന്ന് പറഞ്ഞു. എന്നാൽ യേശു കർത്താവ് ആ സമയത്തും വന്നില്ലെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ജോസഫ് സ്മിത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം യേശു കർത്താവിൽ നിന്ന് അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ഒത്തിരി വെളിപ്പാടുകൾ കണ്ടു, അദ്ദേഹം മനസ്സിലാക്കി എന്നുള്ള അവകാശവാദം ഉന്നയിക്കുകയും അനേകരെ ആ രീതിയിൽ അനേകരുടെ വികാരങ്ങളെ ഇളക്കി അനേകരെ ആ യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടിയും അങ്ങനെയുള്ള ദർശനങ്ങൾക്ക് വേണ്ടിയും ഒരുക്കിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ അല്ലെ അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മ സഭ ഇപ്പോഴും ഈ ഭൂമിയിലുണ്ടെങ്കിലും യേശു കർത്താവിൻ്റെ വരവ് നടന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ കാത്തലിക് അപ്പോസ്റ്റോലിക് ചർച്ച് എന്ന് പറയുന്ന ഒരു സഭയുണ്ടായിരുന്നു. അവരും പ്രവചിച്ചു യേശു കർത്താവ് സഭയായി അവർ അതിനുവേണ്ടി പ്രതീക്ഷിച്ചു യേശു കർത്താവ് വരുമെന്ന്.
എന്നാൽ അതും അസ്ഥാനത്തായ മറ്റൊരു പ്രവചനമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ യേശു കർത്താവ് വന്നു എന്നുള്ളതാണ് യഹോവ സാക്ഷികൾ വിശ്വസിക്കുന്ന വിശ്വാസമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ യേശു വന്നു. യേശു കർത്താവിൻ്റെ ഇൻവിസിബിൾ ആയിട്ടുള്ള പ്രസൻസ് ഈ ഭൂമിയിലുണ്ട്. ആർക്കും കാണുവാൻ സാധ്യമാകുന്നില്ലെങ്കിലും യേശു കർത്താവ് തൻ്റെ വാഴ്ച ഈ ഭൂമിയിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് അവർ പഠിപ്പിക്കുന്ന ഒരു പഠിപ്പീരാണ്. വെളിപ്പാട് പുസ്തകത്തിലെ കുതിരകൾ വരുന്ന കാലഘട്ടമാണിത്. എന്നാൽ ഹർമഗദോൻ യുദ്ധമെന്ന് പറയുന്ന വലിയ യുദ്ധത്തോടുകൂടെ സകല സംഭവങ്ങളും അവസാനിക്കുമെന്ന് യഹോവ സാക്ഷികൾ വിശ്വസിക്കുന്നു. റേഡിയോ ചർച്ച് ഓഫ് ഗോഡ് അഥവാ World Wide Church of God എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ടായിരുന്നു. അവരും പഠിപ്പിച്ചു യേശു കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നുവെന്ന്. അവർ അതിനൊരു തീയതി പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില്, നാൽപ്പത്തി മൂന്നില്, എഴുപത്തിരണ്ടിൽ, എഴുപത്തി അഞ്ചിലും ഒക്കെ യേശു കർത്താവ് വരുമെന്ന് അവർ പറഞ്ഞു. എന്നാൽ യേശു കർത്താവ് വന്നില്ല. ആ സഭ ഇപ്പോഴുമുണ്ട്. ആ സഭയുടെ പേരെന്ന് പറയുന്നത് ഗ്രേസ് കമ്മ്യൂണിയൻ ഇന്റർനാഷണൽ എന്നുള്ള സഭയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എഡ്ഗർ വിസ്നെറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും എൺപത്തി ഒൻപതിലും തൊണ്ണൂറ്റി മൂന്നിലും യേശു കർത്താവ് വരുമെന്ന്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവചനവും അസ്ഥാനത്തായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഒത്തിരി പ്രവചനങ്ങളിനകത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എങ്ങനെയാണ്, നമ്മുടെ കഴിഞ്ഞു പോകുന്ന ഈ കാലഘട്ടത്തിലെ എല്ലാ ഒക്ടോബർ മാസത്തിലും മെയ് മാസത്തിലും യേശു കർത്താവ് വരുമെന്നുള്ള പ്രവചനങ്ങൾ ഓരോരുത്തരായി എഴുന്നേറ്റ് പറഞ്ഞു. എന്നാൽ യേശു കർത്താവിൻ്റെ വരവ് ഈ നിമിഷം വരെയും ഈ ഭൂമിയിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യേശു കർത്താവ് വന്നില്ല എന്നുള്ളത് കൊണ്ട് യേശു കർത്താവ് വരികയില്ല എന്ന അർത്ഥമില്ല. എന്നാൽ പാളിപ്പോകുന്ന മാനുഷിക പ്രവചനങ്ങളുടെ കണക്കുകൾ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. യേശു കർത്താവ് പൂർണ്ണമായും ഈ ഭൂമിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി തൻ്റെ രാജകീയ അവസ്ഥയിൽ ഈ ഭൂമിയിൽ കാലുവെക്കും എന്നുള്ളത് സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. അതിന് വ്യക്തമായിട്ടുള്ള രേഖ നൽകിയിരിക്കുന്നത് വിശുദ്ധ വേദപുസ്തകമാണ്. അത് സംഭവിക്കുന്ന ദിവസം മുതൽ ഓരോ ദിവസവും എന്തൊക്കെ സംഭവിക്കുന്നു വളരെ വ്യക്തമായി ദിവസ കണക്കെ എഴുതിയിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകത്തിലെ വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത്. യേശു കർത്താവിൻ്റെ വരവ് ഈ ഭൂമിയിൽ കൃത്യമായി, അക്ഷരീകമായി, വിസിബിളായിട്ട് വളരെ ശക്തിയോടുകൂടെ മഹത്വത്തിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ അതിനെ പ്രെഡിക്റ്റ് ചെയ്യുവാനോ കാത്തിരിക്കുന്നതിന് വേണ്ടിയോ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ മൂഢരായി കാത്തിരിക്കുന്നതിന് വേണ്ടിയോ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത് അനുദിനം അത് സംഭവിക്കും എന്നുള്ള നിലയിൽ നമ്മൾ കാത്തിരിക്കുവാനാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയതേ ഉള്ളൂ. എന്നാൽ രണ്ടായിരത്തി അറുപതിൽ വരെ യേശു കർത്താവ് വരുമെന്നുള്ള പ്രവചനങ്ങൾ ഓൾറെഡി ഫ്യൂച്ചർ പ്രോഫസീസ് നമ്മുടെ മുൻപിലുണ്ട്. സാക്ഷാൽ ഐസക് ന്യൂട്ടൺ, ഗ്രാവിറ്റി കണ്ടുപിടിച്ച ഐസക് ന്യൂട്ടൺ തൻ്റെ കണക്ക് കൂട്ടലുകളിലൂടെ അദ്ദേഹവും ഒരു ദൈവവചനമൊക്കെ മനസ്സിലാക്കുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. ഐസക് ന്യൂട്ടൻ്റെ അഭിപ്രായ പ്രകാരം രണ്ടായിരത്തി അറുപതിൽ യേശു കർത്താവ് വരുമെന്നുള്ളതാണ്. മനുഷ്യൻ്റെ പ്രവചനങ്ങൾ മാത്രമാണ് പാളിപ്പോകുന്നത്, ദൈവവചനത്തിൻ്റെ പ്രവചനങ്ങൾ ഒന്നും ഒരിക്കലും പാളിപ്പോവുക ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ദൈവവചനം നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പാപമോചനം പ്രാപിച്ച് വീണ്ടെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിലാകുന്നതിനു വേണ്ടി നമ്മളെ തന്നെ അനുദിനം ഒരുക്കുക എന്നുള്ള ആഹ്വാനമാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പാപമോചനം പ്രാപിച്ച് വീണ്ടെടുപ്പിന് ഓഹരിക്കാരായവരെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവസന്നിധിയിൽ ഉണർന്നും ഒരുങ്ങിയും ഇരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. ഈ ഒരു സംഭാഷണം ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരൊറ്റ വാക്യം മാത്രം വായിക്കുവാനായി ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം, കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് വീട്ടുടയവൻ അറിഞ്ഞിരുന്നു എങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ വീട് തുരക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യും എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങി ഇരിപ്പീൻ. എന്നാൽ യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തത്സമയം ഭക്ഷണം കൊടുക്കേണ്ടതിന് അവരുടെ മേൽ ആക്കിവെച്ച വിശ്വസനും ബുദ്ധിമാനുമായ ദാസൻ ആർ? യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ. അവൻ അവനെ തനിക്കുള്ള സകലത്തിൻ്റെ മേലും യജമാനനാക്കി വെക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കൂട്ടുദാസന്മാരെ അടിപ്പാനും കുടിയാന്മാരോടുകൂടെ തിന്നുകുടിപ്പാനും തുടങ്ങിയാൽ നിരൂപിക്കാത്ത നാളിലും അറിയാത്ത നാഴികയിലും യജമാനൻ വന്ന് അവനെ ദണ്ണിപ്പിച്ച് അവന് കപടഭക്തിക്കാരോടുകൂടെ പങ്ക് കൽപ്പിക്കും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്നുള്ള വാക്യത്തോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.